അപ്പോൾ Tribez Travel പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തൊട്ട് കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ ചാനലിൽ ബൈക്ക് സംബന്ധമായിട്ടുള്ള ടെക്നിക്കൽ സൈഡ്, മെക്കാനിക്കൽ സൈഡ് കാര്യങ്ങളൊക്കെ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും ഇന്നോട്ട് വീഡിയോ വരുന്നത്. അപ്പോൾ ഇവിടെ കുറേ ബൈക്സ് ഇരിപ്പുണ്ട് നമ്മുടെ ഷോപ്പിൽ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ളത് KTMൻ്റെ ബൈക്സാണ്. KTMൻ്റെ സർവീസിൽ നിന്ന് മെയിൻ ആളാണ്, ടെക്നീഷ്യനാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ വണ്ടി ഉണ്ടോ, ഈ വണ്ടിയിലൊക്കെ മീറ്റർ ഇല്ലാണ്ട് ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ രണ്ട് സൈഡിലായിട്ടും. അപ്പോൾ മീറ്റർ ഇല്ലാണ്ട് വണ്ടികൾക്ക് വരുന്ന സാധാരണ കസ്റ്റമേഴ്സ് ആരും ശ്രദ്ധിക്കത്തില്ല, മീറ്റർ പോയി അങ്ങനെ ജസ്റ്റ് വിട്ട് കളയുന്ന ഒരു കേസാണ്. പക്ഷെ ആ ഒരു മീറ്റർ ഇല്ലാത്തതുകൊണ്ട് വണ്ടിക്ക് വരുന്ന ഇഷ്യൂസ് ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ടെക്നീഷ്യൻ ആളാണ് KTMൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഡോക്ടർ എന്ന് പറയാം, ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് ഈ അക്ഷയുടെ അടുത്ത് ചോദിക്കാം. അക്ഷയ്, ഇവിടെ ഫ്രണ്ടിൽ കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. എല്ലാത്തിൻ്റെ അകത്ത് മിക്ക വണ്ടികളിലും മീറ്റർ ഇല്ല. മീറ്റർ ഇല്ലാതെ അത് കംപ്ലൈൻ്റ് ആയിട്ട് മീറ്റർ റിമൂവ് ചെയ്ത് വെച്ചുകൊണ്ട് ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ ഈ മീറ്റർ ഇല്ലാണ്ട് വരുമ്പോൾ ഒരുപാടധികം പ്രശ്നങ്ങൾ വരുമെന്ന് നീ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ വ്യൂവേഴ്സിലേക്കും കൂടെ എത്തിക്കുക, എന്തൊക്കെ കാരണങ്ങളാണ് മീറ്റർ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ മീറ്റർ പോയത് ചിലപ്പോൾ ശ്രദ്ധിക്കാണ്ട് ഓടിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നതെന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതെ, ബാക്കി കാര്യങ്ങൾ അക്ഷയ് പറയും.
അതിപ്പോൾ ഐസിൻ ചോദിച്ച പോലെ മീറ്റർ എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കൂടിയതായിട്ട് ഇപ്പോൾ എല്ലാവരും തന്നെ ന്യൂജൻ പിള്ളേരെല്ലാവരും KTM, അതുപോലെ ഹീറോ ഹോണ്ട, FI വണ്ടികളാണ് കൂടുതൽ. സിമ്പിളായിട്ട് പറഞ്ഞാൽ FI വണ്ടികളാണ് യൂസ് ചെയ്യണത്. ഇപ്പോൾ ഈ FI വണ്ടികളിൽ നിങ്ങളെല്ലാവരും നോക്കിയാൽ അത് ഈ ഷോറൂമിൽ ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു ടൂൾ കണക്ട് ചെയ്ത് വണ്ടിയുടെ സെൻസറിൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കണം. സത്യം പറഞ്ഞാൽ അത് സെക്കൻഡറി ടൂളാണ്. പ്രൈമറി ടൂൾ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ മീറ്റർ തന്നെയാണ്. നിങ്ങളിപ്പോൾ താക്കോൽ ഓണാക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഒരു MI light ഉണ്ടാവും, കുറേ ഇൻഡിക്കേഷൻസ് കാര്യങ്ങളെല്ലാം കാണും. ചിലവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും വണ്ടി ഇപ്പോൾ KTMൻ്റെ വണ്ടികളാണെങ്കിൽ high coolant temperature, low oil pressure, അങ്ങനെ പല കേസുകളും നിങ്ങൾ മീറ്റർ തന്നെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ പ്രൈമറി ഡയഗ്നോസ്റ്റിക് ടൂൾ അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് മീറ്റർ. അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിന് തന്നെ മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആ സാധനത്തിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഒരുപാട് വണ്ടികൾ ഇപ്പോൾ ഐസിയം കണ്ട പോലെ തന്നെ ഒരുപാട് വണ്ടികൾ മീറ്ററില്ലാണ്ട് തന്നെ സെക്കൻഡ്സ് എടുക്കുന്ന വണ്ടികളായിരിക്കാം. ചിലവർ ഈ മീറ്ററിന് ഡാമേജ് കുറച്ച് ചെറിയ കീ ഹോളൊക്കെ വന്നിട്ട് വാട്ടർ എൻട്രി കയറി മീറ്റർ ഡാമേജ് ആയി പോണ കേസുകളും ഉണ്ട്. അപ്പോൾ അത്തരം കേസിൽ മീറ്ററിന് ഹയർ പ്രയോറിറ്റി കൊടുത്ത് അത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ റിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ എഞ്ചിൻ്റെ അല്ലെങ്കിൽ സെൻസർ പരമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആദ്യമേ റിഫ്ലക്റ്റ് ചെയ്യുന്ന സാധനം ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്തേക്കുള്ള കോൺസിക്യൂഷണൽ ഡാമേജ് അല്ലെങ്കിൽ സിവിയർ ഡാമേജിലേക്കുള്ള കേസ് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു ഹൈ കൂളൻ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂളൻ ടെമ്പറേച്ചർ ഹൈ എന്നും പറഞ്ഞുകൊണ്ടൊരു ഇൻഡിക്കേഷൻ KTMൻ്റെ കൂടുതൽ നമ്മളിവിടെ ചെയ്യുന്ന KTM ആണ്. അതുകൊണ്ട് കുറച്ച് പേർക്കെങ്കിലും യൂസ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹൈ കൂളൻ ടെമ്പറേച്ചർ ഇൻഡിക്കേഷൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇൻഡിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വണ്ടി ഒരു കുറച്ച് ഡിഗ്രി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടിയെ തന്നെ ECU cut off ചെയ്യും.
അപ്പോൾ വണ്ടിനെ സേവ് ചെയ്യുന്നതിന് തുല്യമാണ്. പക്ഷേ ലോ ഓയിൽ പ്രഷർ എന്ന് പറഞ്ഞൊരു ഇൻഡിക്കേഷൻ ഒരിക്കലും വണ്ടി കട്ട് ഓഫ് ചെയ്യുന്ന സാധനമല്ല. അത് ഡയറക്റ്റ് മീറ്ററിലേക്കുള്ളൊരു കണക്ഷൻ ആയതുകൊണ്ട് ഇത് മേ ബി ഇലക്ട്രിക്കൽ ഇഷ്യൂ ആവാം, ഇല്ലെങ്കിൽ ശരിക്കും ഓയിൽ പ്രഷർ കുറവായിട്ടാവും. അപ്പോൾ ഇലക്ട്രിക്കൽ ഇഷ്യൂ ആയിട്ട് ഇരിക്കുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിക്ക് വേറെ ഫെയിലിയർ ഒന്നും വരില്ല, വണ്ടി ഓടുകയൊക്കെ ചെയ്യും. പക്ഷേ സപ്പോസ് എൻജിൻ റീബിൽഡിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കോസ്റ്റുള്ള കാര്യമാണ്. 200 ആണെങ്കിലും ഇപ്പം ഏത് വണ്ടി ആയിക്കോട്ടെ, എൻജിൻ റീബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ നല്ലൊരു കോസ്റ്റുള്ള സാധനമാണ്. അപ്പം നിസ്സാര ഈ ഒരു മീറ്ററിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നിങ്ങളത് മൈൻഡ് ചെയ്യാതെ ഓടിച്ചുകൊണ്ടൊക്കെ, കാരണം മിക്കവാറും എല്ലാ കസ്റ്റമേഴ്സും അത് യൂസ് ചെയ്യുന്നത് പെട്രോൾ കാണാനും അല്ലെങ്കിൽ വണ്ടിയുടെ സ്പീഡ് കാണാനും. അതിൽ കൂടുതലൊരു ധാരണ ആർക്കും ഇല്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ ഹെൽത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒരു കാര്യം നോക്കുക, മീറ്റർ ഡാമേജ് ഉണ്ടെങ്കിൽ മീറ്ററിനൊരു ഡാമേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കമ്പൽസറി റിപ്പയർ ചെയ്യുക അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുക. അങ്ങനെ തന്നെയാൽ തന്നെ നിങ്ങളുടെ വണ്ടിയുടെ ഹെൽത്ത് ഒരു മാക്സിമം നല്ല രീതിയിൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ആ കാര്യം ഒന്ന് നോക്കിയാൽ മതി.
ഇത് തോന്നിയൊരു ചെറിയൊരു ഡൗട്ടാണ്, ഇത് ഏറ്റവും കൂടുതൽ വരുന്നത് മെക്കാനിക്കലി ആണോ അതോ ഇലക്ട്രിക്കലി ഉള്ള കംപ്ലൈൻറ്റ് കൊണ്ടാണോ ഇത് ഏറ്റവും കൂടുതൽ വരുന്നത്?
ഏതായിരുന്നു മീറ്ററിൻ്റെ കേസിൽ ലോ ഓയിൽ പ്രഷർ എന്ന് പറഞ്ഞൊരു കണ്ടന്റാണ് ഇപ്പോൾ ഐസിൻ്റെ അടുത്ത് ഡൗട്ട് ചോദിച്ചത്. അപ്പോൾ ലോ ഓയിൽ പ്രഷർ രണ്ട് രീതിയിലുണ്ടാവും. അതിപ്പോൾ ഈ ഇപ്പോൾ എഞ്ചിൻ കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്നതാണ് ഓയിൽ പ്രഷറിൻ്റെ സ്വിച്ച്. ഇത് ഒരു ഇലക്ട്രോണിക്കലി വർക്ക് ചെയ്യുന്നൊരു സാധനമാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങളുടെ വണ്ടിയുടെ കംപ്ലീറ്റ് എഞ്ചിൻ്റെ ഉള്ളിലെ ഓയിൽ പാസേജ് കഴിഞ്ഞ് ലാസ്റ്റ് എൻഡിലാണ് ഈ സ്വിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ സ്വിച്ചിൽ കിട്ടുന്ന പ്രഷർ അത് ഓയിൽ കുറവാണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഓയിൽ ഇൻറ്റേർണലി എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെങ്കിലും ഈ സ്വിച്ച് വർക്ക് ആവേണ്ടി വരുമ്പോൾ ഓയിൽ പ്രഷർ നിങ്ങൾക്ക് കാണിക്കും. സപ്പോസ് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഇലക്ട്രിക് വർക്ക് ചെയ്യുന്ന സാധനമാണ്, ഇതിന് ഫെയിലിയർ വരാം. അപ്പോൾ നിങ്ങളുടെ വണ്ടിയിലെ മീറ്ററിൽ ഓയിൽ പ്രഷർ കാണിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കൺഫേം അല്ല ഇലക്ട്രിക്കലാണോ മെക്കാനിക്കലാണോ. അപ്പോൾ അത് കാണിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒരു വർക്ക്ഷോപ്പിൽ കാണിക്കുക. ഷോറൂമിൽ തന്നെ പോകണമെന്ന് ഞാൻ നിർബന്ധം പറയില്ല. നമുക്ക് ആദ്യം അറിയേണ്ട കേസ് എന്താ, ഇലക്ട്രിക്കലാണോ മെക്കാനിക്കലാണോ എന്ന് പറയണം. അപ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ നിങ്ങൾ സപ്പോസ് നിങ്ങൾ ഒരു റൈഡ് പോകുന്നതിനിടയ്ക്ക് ഈ പറഞ്ഞ സർവീസ് സെൻ്ററിൻ്റെ അവൈലബിലിറ്റി ഒന്നും ഇല്ല, ബാക്കപ്പ് ഇല്ല, അല്ലെങ്കിൽ സർവീസ് സെൻ്ററുകൾ അടുത്തില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ വണ്ടിക്ക് ഇഷ്യൂ കാണിച്ചതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പ് എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ആദ്യം നമ്മൾ എൻഷുർ ചെയ്യേണ്ട കാര്യം ഇലക്ട്രിക്കലാണോ മെക്കാനിക്കലാണോ. അപ്പം ആദ്യം എൻഷുർ ചെയ്യുക ഇലക്ട്രിക്കലാണോ നമുക്ക് പെട്ടെന്ന് അറിയാനായിട്ടുള്ള കേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരെ ഒരു വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് ആ വണ്ടിയുടെ എൻജിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യിക്കുക. അവരെ കൊണ്ട് ഡ്രെയിൻ ചെയ്യിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയുടെ എൻജിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി എത്രയായിരിക്കണം എന്നുള്ള കാര്യം മാൻഡറ്ററി ആയിട്ട് അറിഞ്ഞേ പറ്റുള്ളൂ. അറിയണം. നിങ്ങൾ അഴിച്ചു വിട്ടതിന് ശേഷം ഓയിൽ ആ വണ്ടിക്കകത്തുണ്ടോ, ഈ പറഞ്ഞ നമ്മൾ റെക്കമെൻഡ് ക്വാണ്ടിറ്റിയിലുള്ള ഓയിൽ അതിൻ്റെ അകത്തുണ്ടോ എന്ന് എൻഷുർ ചെയ്യുക. അതിൻ്റെ അകത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ ഇലക്ട്രിക്കൽ ഇഷ്യൂ ആണെന്ന് നമുക്ക് വിചാരിക്കാം. എങ്കിലും മൊത്തമായിട്ട് കഴിഞ്ഞില്ല എങ്കിലും നമുക്കൊരു എന്താ പറയുക ഒരു ചെറിയ വിശ്വാസമെങ്കിലും ഉണ്ടാവും. പിന്നെ അവിടെ അതിനുള്ള ഫെസിലിറ്റി ഇല്ല. അപ്പോൾ വണ്ടി പതുക്കെ ആണെങ്കിലും അപ്പോൾ ആ ഒരു കേസ് ഇൻഷുർ ചെയ്തിട്ട് വീണ്ടും ആ ഓയിൽ റീഫിൽ ചെയ്തിട്ട് നിങ്ങൾ പതുക്കെ ആണെങ്കിലും നിയറസ്റ്റ് ആയിട്ടുള്ള സർവീസ് സെൻ്ററിലേക്ക് ഓടിച്ചെത്തിക്കാൻ നോക്കുക.
ഇനി നിങ്ങൾ ആ ഓയിൽ അഴിക്കാൻ നേരത്ത് ഓയിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കാൻ നിൽക്കരുത്. അപ്പോൾ നമുക്ക് ഉറപ്പിച്ചു ഓയിൽ എവിടെയോ ലീക്ക് ആവുന്നുണ്ട്. ഇപ്പോൾ ലീക്കേജ് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ നമ്മളറിയാതെ നമ്മുടെ എഞ്ചിൻ്റെ പുറത്ത് ഔട്ട് സൈഡിൽ നിന്ന് അറിയാതെ എങ്ങോട്ടോ പോകുന്നുണ്ട്. അത് പോകാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇഷ്യൂ നിങ്ങളവിടെ അറസ്റ്റ് ചെയ്തേ, കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ റൈഡിൻ്റെ ഇടയ്ക്കാണ് ഈ കേസ് നിങ്ങൾ കൺഫേം ചെയ്യുന്നത്, ഇലക്ട്രിക്കലാണോ മെക്കാനിക്കലാണോ എന്ന്. അപ്പോൾ നിങ്ങൾ ഈ നിസ്സാര ഇപ്പോൾ പ്രഷർ സ്വിച്ചിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺഫേം ചെയ്താൽ നിസ്സാര ഒരു അപ്രോക്സിമേറ്റ് 200 റുപ്പീസ് റേറ്റ് ഉള്ളൂ ഈ സാധനത്തിന്. അത് മാറിക്കഴിഞ്ഞാൽ ഇഷ്യൂ തീരും. അല്ല, നമുക്ക് ഓയിൽ ഇല്ലാതെയാണ് വന്നേക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഓയിൽ കുറയാനുള്ള കാരണത്തിനെ നമ്മൾ അറസ്റ്റ് ചെയ്യണം, ഈ ഇഷ്യൂ നമ്മൾ ക്ലിയർ ചെയ്യണം. ഈ ഇഷ്യൂസ് എല്ലാം നമുക്കറിയാൻ പറ്റുന്ന ഏക വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ മീറ്ററാണ്, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഫസ്റ്റ് ഡയഗ്നോസിസ് ടൂള് എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഭാഷയിൽ ആ ടൂൾ അങ്ങനെയാണ് പറയുന്നത്. അതായത് നമ്മൾ വണ്ടി കണക്ട് ചെയ്തിട്ട് വണ്ടിയുടെ റീഡിങ്സ് കാര്യങ്ങൾ എടുക്കുന്ന ടൂളുണ്ടല്ലോ, കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഷോറൂമിലെ ഹെക്സ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുക, റീഡ് കോഡ്സ് റേസ് ചെയ്യുക. ആ ടൂളിൻ്റെ ഒരു പ്രൈമറി സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മീറ്റർ തന്നെയാണ്. അപ്പോൾ അതാണ് ഈ മീറ്റർ കൊണ്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന മെയിൻ കാരണം. അപ്പം ഒരുപാട് കസ്റ്റമേഴ്സിന്, അതായത് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എഞ്ചിൻ റിപ്പയർ ആണ് കൂടുതലായിട്ട് തന്നെ. മിക്ക കസ്റ്റമേഴ്സിൻ്റെ വണ്ടിക്കകത്തും മീറ്റർ ഉണ്ടാവാറില്ല, അല്ലെങ്കിൽ മീറ്ററിൻ്റെ ഡയൽ വർക്ക് ആവാറില്ല, സെൻട്രൽ പോർഷൻ മാത്രം വർക്ക് ചെയ്യില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, സെക്കൻഡ് എടുക്കുന്നവർക്ക് മീറ്റർ ഉണ്ടാവും. ഏതാ നമ്മുടെ സ്പീഡോമീറ്ററിൻ്റെ സ്പീഡ് കാണിക്കുന്ന ഭാഗം ഉണ്ടാവും, ചിലപ്പോൾ ഈ ടെമ്പറേച്ചർ പ്ലസ് ഈ പറഞ്ഞ നമ്മുടെ ഫ്യൂവൽ ഗേജ് ഇത്തരം ഭാഗം ഉണ്ടാവുള്ളൂ. സെൻട്രൽ പോർഷൻസ് ഉണ്ടാവും. ഇപ്പോൾ KTM വണ്ടിക്കാണെങ്കിൽ റെഡി ടു റേസ് എന്നൊക്കെ നിങ്ങൾ എഴുതി കാണിക്കുന്ന ഭാഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, ആ ഭാഗം ഇല്ലാത്ത വണ്ടികളുണ്ടാവും. ആ ഭാഗം നമുക്ക് മാൻഡറ്ററി ആണ്. ഇല്ലെങ്കിൽ ഇപ്പുറത്തെ നമുക്ക് കോഷൻ ലാമ്പുണ്ട്, കോഷൻ ലാമ്പ് തെളിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് സിമ്പിളാക്കി എടുക്കാം. മാക്സിമം നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന കേസ് എന്ന് പറഞ്ഞാൽ മീറ്റർ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ഒരു ടൂളാണ്. അത് മെയിനായിട്ട് നിങ്ങൾ പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഇഷ്യൂസ് ഉണ്ടെങ്കിൽ റിപ്പയർ ചെയ്യുകയോ റീപ്ലേസ് ചെയ്യുകയോ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് പൈസ ലാഭിക്കാൻ പറ്റും. മീറ്ററിന് അത്യാവശ്യം 10,000 സംതിങ് കോസ്റ്റൊക്കെ വരുന്നുണ്ട്. 9,000 7,000 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് പല മീറ്ററുകളും. അപ്പോൾ ആ ഒരു സാധനത്തിൻ്റെ എക്സ്പെൻസ് കൂടുതലാന്ന് അല്ലെങ്കിൽ റേറ്റ് കൂടുതലാന്ന് പറഞ്ഞ് നമ്മൾ മാറാണ്ടിരിക്കുമ്പോൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ്റെ ഹെൽത്ത് തന്നെയായിരിക്കും. അപ്പോൾ ആ കാര്യം എല്ലാവരും ഒന്ന് ഓർക്കുക. അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ മാക്സിമം ക്ലിയർ ചെയ്യാൻ നോക്കുക. അപ്പം ജസ്റ്റ് ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ആ ഞാൻ പറഞ്ഞ ടോപ്പിനെ കുറിച്ച് ഇത്രേ ഉള്ളൂ. ഐസിനെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോ, പറയാം.
KTMൻ്റെ ബൈക്സ് ആണെങ്കിലും അത്യാവശ്യം പ്രീമിയം ബൈക്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് എൻക്വയറീസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സജഷൻസോ ഡൗട്ട്സോ കാര്യങ്ങളോ അങ്ങനെ എന്തുണ്ടെങ്കിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ CR zone എന്നുള്ള പേജിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കൺഫേം ആയിട്ടും അതിനൊരു റിപ്ലൈ കാര്യങ്ങളെല്ലാം വരും. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ഇടുക്കിക്ക് പുറത്താണ്, വേറെ ഏതെങ്കിലും ജില്ലക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ ഒരു ടെക്നിക്കൽ സപ്പോർട്ടോ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിലും അക്ഷയ്ക്ക് അത് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും CR zone എന്നുള്ള പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ അവിടെ മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ അവിടെ കിട്ടുന്നതായിരിക്കും. ഉള്ളത് അടിമാലി, ഇടുക്കി അടിമാലിലുള്ള KTMൻ്റെ A to Z എല്ലാ സർവീസും, അതിപ്പോൾ എഞ്ചിൻ ഉൾപ്പെടെ ആണെങ്കിലും അപ്പോൾ വണ്ടിക്ക് നിലവിൽ വരുന്ന എല്ലാ കംപ്ലയിൻസിനും ഒരു സൊല്യൂഷൻ ഉള്ള ഒരു ഷോപ്പാണ് അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പാണിത്. അടിമാലിൽ പ്രോപ്പർ അടിമാലിയായിട്ടാണ് വരുന്നത്, ഈസ്റ്റേൺ മെയിൻ കമ്പനിക്ക് അടുത്തായിട്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസും കാര്യങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. So see in the next video. Till then take care, bye bye.